ബ്ലാക്ക് അമേരിക്കൻ സ്കോളേഴ്സ് പറയുന്നുണ്ട്, റിപ്പറേഷൻസ് ആണ് ചോദിക്കേണ്ടത്. അതായത് നമുക്കൊരു കോട്ട വേണമെന്നോ അല്ലെങ്കിൽ എന്താണ് ഗവൺമെന്റിൽ സീറ്റ് വേണമെന്നോ ഒന്നുമല്ല ചോദിക്കേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ പൂർവികർ ചെയ്ത അധ്വാനത്തിന്റെ കൂലി നിങ്ങൾ ഇതുവരെ തന്നിട്ടില്ല. ആ കൂലി ഞങ്ങളുടെ അധ്വാനമാണ് ഈ സ്റ്റേറ്റ് ഈ സ്റ്റേറ്റ് ആക്കിയത്. ആ കൂലി ഞങ്ങൾക്ക് തിരിച്ചു തരണം. The state owes us in terms of capital. പക്ഷെ നമ്മൾ അതുപോലെ നമ്മൾ എത്തിയിട്ടില്ല. അപ്പൊ അതിൽ ഏറ്റവും ഏറ്റവും മിനിമൽ സാധനമാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റെപ്പ് വൺ ആണ് റിസർവേഷൻ.
Malavika Benny ഇവിടെ പറഞ്ഞത് മാർക്സ് പണ്ട് പറഞ്ഞ അതേ മിച്ചമൂല്യ സിദ്ധാന്തം തന്നെയാണ്. അതായത് മാർക്സ് പറഞ്ഞു വെച്ചത് ഒരു വസ്തുവിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത് അതിലടങ്ങിയിരിക്കുന്ന അധ്വാനമാണെന്നും അതുകൊണ്ട് തന്നെ ഒരു മുതലാളി കുറെ തൊഴിലാളിമാരെ വെച്ച് പണിയെടുപ്പിച്ച് അതിനുശേഷം ഉൽപ്പാദിപ്പിക്കുന്ന വസ്തു വിൽക്കുമ്പോൾ തൊഴിലാളികാരെ ചൂഷണം ചെയ്യുമാണ് എന്നുമാണ് മാർക്സ് പറഞ്ഞത്. മാർക്സ് പക്ഷേ പറഞ്ഞത് ഒരു സമയത്ത് ജീവിച്ചിരുന്ന മുതലാളിയും അയാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളെ പറ്റിയിട്ടുമാണ്. എന്നാൽ മാളവിക അതെല്ലാം കളഞ്ഞതിന് ശേഷം പണ്ട് പൂർവികർ എവിടെയോ ഏതോ മുതലാളിമാർക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ചുവെന്നും ആ അധ്വാനിച്ച കവർന്നെടുത്ത ക്യാപിറ്റൽ വെച്ചിട്ടാണ് ഈ ലോകത്തെ വെൽത്ത് മുഴുവൻ ക്രിയേറ്റ് ചെയ്തതെന്നും അത് ഇന്ന് തിരിച്ചു ചോദിക്കുന്നതിൽ തെറ്റില്ല എന്നുമാണ് പറയുന്നത്. മാർക്സ് പറഞ്ഞ ഒരു തെറ്റായ സിദ്ധാന്തത്തിന്റെ റാഡിക്കലായ വേർഷൻ മാത്രമാണ് മാളവിക അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, മനുഷ്യൻ നൂറ്റാണ്ടുകളോളം അധ്വാനിച്ചുകൊണ്ടിരുന്നു, യാതൊരുവിധ വെൽത്തും ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ഈ ഇരുന്നൂറ് വർഷം മുമ്പ് ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളായ ഫ്രാൻസിൽ പോലും മനുഷ്യന്റെ ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയുന്നത് മുപ്പതും മുപ്പത്തഞ്ചിനും ഇടയിലാണ്. അന്നത്തെ രാജാക്കന്മാരുടെ ജീവിതത്തിനേക്കാളും വളരെ വലിയ രീതിയിലാണ് ഇന്നത്തെ മിഡിൽ ക്ലാസ് പോലും ജീവിക്കുന്നത് നമുക്കറിയാം. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ആൾക്കാരും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ദാരിദ്ര്യത്തിലായിരുന്നു, കൊടിയ ദാരിദ്ര്യത്തിലായിരുന്നു എന്നാണ് കണക്ക്. അതായത് ഈ ലോകത്ത് യാതൊരുവിധ വെൽത്തും അധ്വാനത്തിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തിലാണ് ഈ ലോകത്തെ വെൽത്ത് മുഴുവൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുള്ളത്. അതും കഴിഞ്ഞ അമ്പത് വർഷത്തിലാണ് അതിൽ വലിയ രീതിയിലുള്ള വ്യത്യാസം വന്നത്. ലോകത്തിലെ ജി ഡി പിയുടെ ഒരു ഗ്രാഫ് പരിശോധിക്കുകയാണെങ്കിൽ അതിനെ ഹോക്കി സ്റ്റിക് ഗ്രാഫ് എന്നാണ് പറയുന്നത്. അതായത് ഹൊറിസോണ്ടലായിട്ട് അത് വളരെ കാലം ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. കഴിഞ്ഞൊരു ഇരുന്നൂറ് വർഷത്തിനിടയിൽ വലിയൊരു ജമ്പ് അതിന് മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ലോ അതായത് ലോകത്തിന്റെ ജനസംഖ്യ പതിന്മടങ്ങ് വർദ്ധിക്കുമ്പോഴും ലോകത്തിലെ വെൽത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അത് മനുഷ്യൻ കൂടുതലായി അധ്വാനിച്ചത് കൊണ്ടല്ല, മനുഷ്യൻ അവന്റെ മനസ്സ് ഉപയോഗിച്ചത് കൊണ്ടാണ്, അവന്റെ ബുദ്ധി ഉപയോഗിച്ചതുകൊണ്ടാണ്, അവന്റെ തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ടാണെന്ന് പറയാം. മനുഷ്യൻ അവന്റെ ചുറ്റുപാടുകളെ പരുവപ്പെടുത്തിയത് കൊണ്ടാണ്. എന്താ എന്താണ് വെൽത്ത് എന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഓണ്ടർപ്രണറും അവന്റെ മുന്നിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വെൽത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാതെയാണ് മാളവിക പറയുന്നത് പണ്ടത്തെ പൂർവികരെ അധ്വാനിച്ചതിൽ നിന്നാണ് ഈ വെൽത്ത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതെന്നുള്ളത്. സമ്പാദ്യം മോഷണത്തിലൂടെയല്ല ഉണ്ടാകുന്നത്. Wealth usually comes from doing what other people find insufferably boring. മറ്റുള്ള ആൾക്കാർക്ക് താല്പര്യമില്ലാത്ത, അവർ ബോറിംഗ് എന്ന് കരുതുന്ന കരുതുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയാണ് ഓണ്ടർപ്രണേഴ്സ് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇനി മാളവിക മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ജസ്റ്റിസ് അഥവാ നീതി എന്താണെന്നുള്ളതാണ്. ജസ്റ്റിസ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് അവർക്ക് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ പണ്ട് പൂർവികരാരോ അധ്വാനിച്ചു എന്നൊരു കണക്ക് പറയുകയും അതിനുശേഷം ഇന്നത്തെ തലമുറയ്ക്ക് പണ്ടത്തെ പൂർവികരുടെ അധ്വാനത്തിന്റെ പങ്ക് ഇന്ന് വേണമെന്ന് ആവശ്യപ്പെടുന്നതല്ല. ഇനി റിസർവേഷൻ എന്ന് പറയുന്നത് ഇതുപോലെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്ന ഒരു പ്രക്രിയയല്ല എന്നും മാളവിക മനസ്സിലാക്കണം. ഇന്ത്യയിലാണെങ്കിലും എവിടെയാണെങ്കിലും റിസർവേഷൻ നിലവിൽ വന്നത് പാവപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ സമൂഹത്തിൽ മറ്റ് ഗ്രൂപ്പുകളെക്കാളും പുറകിൽ നിൽക്കുന്ന ഗ്രൂപ്പുകളെ സഹായിക്കണം എന്നുള്ള മനസ്സോടുകൂടിയാണ്. അല്ലാതെ ഈ ഈ പറഞ്ഞതുപോലെ കണക്ക് പറഞ്ഞ് ചോദിച്ചു വാങ്ങിക്കുക എന്നുള്ള അവസ്ഥയിലല്ല. മാളവിക ഇവിടെ പറഞ്ഞത് അമേരിക്കയിലെ സ്കോളേഴ്സ് പോലും അങ്ങനെ സംസാരിക്കുന്നതാണ്. പോസ്റ്റ് മോഡേണിസ്റ്റ് ആയിട്ടുള്ള സ്കോളേഴ്സ് ചിലപ്പോൾ ഈ പറയുന്നത് പോലെ ചെന്നായ നീതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ഒരു ഒബ്ജക്റ്റീവ് ട്രൂത്തിന്റെ പുറകിലല്ല. അപ്പോൾ റിസർവ് റിസർവേഷനെ അപ്പോൾ എങ്ങനെ അതിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ മറന്നുകൊണ്ട് ഒരു ഗൂഢ ഉദ്ദേശത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ പുറകിൽ നിൽക്കുന്ന സമൂഹങ്ങളെ തന്നെയായിരിക്കും. ജോർജ് വിൽഡർ പറഞ്ഞൊരു കോട്ടുണ്ട്, The belief that all wealth comes from stealing is popular in prisons and at Harvard. അതായത് ജയിലിലും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ആശയമാണ് സമ്പാദ്യം എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്ന് മോഷ്ടിച്ചുണ്ടാക്കുന്നതാണെന്ന്. ഇത് തന്നെയാണ് മാർക്സ് പറഞ്ഞത്, ഇത് തന്നെയാണ് മാളവിക പറഞ്ഞതിന്റെയും അടിസ്ഥാനം. ഇനി മാളവിക പറഞ്ഞ റിപ്പറേഷൻ എന്ന വാക്കിന്റെ അർത്ഥം, മലയാളത്തിലുള്ള അർത്ഥം നഷ്ടപരിഹാരം എന്നാണ്. ഇതിന്റെ ഡെഫിനിഷൻ ഡിക്ഷണറിയിൽ ഇങ്ങനെയാണ്: the action of making amends for wrong one has done by providing payment or other assistance to those who have been wronged. ഇനി ഈ നഷ്ടപരിഹാരത്തിന്റെ ലോജിക്ക് നോക്കുകയാണെങ്കിൽ ഇത് തന്നെയല്ലേ സംഘപരിവാരും പറയുന്നത്. പണ്ട് കാലത്ത് ഞങ്ങളുടെ പൂർവികർ സ്ഥാപിച്ച അമ്പലങ്ങൾ നശിപ്പിച്ചതിന് ശേഷം അവിടെ പള്ളി പണിഞ്ഞു എന്നും അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് പള്ളി പൊളിച്ചു കളഞ്ഞതിന് ശേഷം അവിടെ അമ്പലം പണിയുന്നതും ഒരു നഷ്ടപരിഹാരം ചോദിക്കലാണെന്നും പറയുന്ന ആൾക്കാരുണ്ട്. മാളവികയുടെ ആശയവും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം?